മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മഞ്ഞപ്പറ്റ എന്ന സുന്ദരമായൊരു നാട്. ആ നാട്ടിലേക്ക് വിവിധ നാടുകളിൽ നിന്നും എത്തിച്ചേർന്ന ഒരുപറ്റം മുത്തഅല്ലിമീങ്ങൾ, അവർക്ക് ഇൽമ നുകർന്നു കൊടുക്കാൻ കർമ്മനിരതരായ ഒരുപറ്റം ഉസ്താദുമാരും, രാപ്പകലില്ലാതെ ഈ മുത്തഅല്ലിമീങ്ങൾക്കുള്ള ഭക്ഷണവും അതുപോലെ തന്നെ അവരുടെ പാർപ്പിട സൗകര്യങ്ങളുമൊക്കെ തയ്യാറാക്കുന്നതിനു വേണ്ടി രോഗങ്ങളൊന്നും വകവെക്കാതെ അഹോരാത്രം കഷ്ടപ്പെടുകയാണ് പ്രിയപ്പെട്ട ഷേഖുന മഞ്ഞപ്പറ്റ ഹംസ ഉസ്താദ്. അള്ളാഹു അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. നമുക്കും അവിടുത്തേക്കൊരു കൈത്താങ്ങാകാം. കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ ഔ മുസ്തമിഅൻ ഔ മുഹിബ്ബ. ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ മുത്തഅല്ലിമീങ്ങളെയും ഇൽമിനെയൊക്കെ സ്നേഹിക്കുന്നവരും സഹായിക്കുന്നവരുമാകണമെന്ന മുത്തുനബി തങ്ങളുടെ ആ അധ്യാപനം നമുക്ക് നെഞ്ചേറ്റാം. വളരെ എളുപ്പമുള്ളൊരു മാർഗം ഉസ്താദ് അവർകൾ നമ്മളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. സ്ഥാപനത്തിലേക്കുള്ളൊരു സഹായം എന്ന രൂപത്തിൽ നാനൂറ്റി എൺപത് രൂപ നമ്മൾ മാർക്കറ്റിന് സാധാരണ വാങ്ങുന്ന വിലയിൽ തന്നെ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരു നിസ്കാര കുപ്പായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. എല്ലാവരും അത് വാങ്ങാൻ തയ്യാറാകുക. നിങ്ങൾ കൊടുക്കുന്ന ഓരോ രൂപയും പരിശുദ്ധമായ ദീൻ വളർത്താനും മുത്തഅല്ലിമീങ്ങൾക്കുള്ള സഹായവും അവർക്കുള്ള ഭക്ഷണവും ദീനിനു വേണ്ടിയിട്ടാണ് ചെലവഴിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഇൽമിന്റെ സേവകരാകാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. കഴിവിന്റെ പരമാവധി ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലേക്കും നിങ്ങളുടെ ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, ഭാര്യമാർക്ക്, പെൺമക്കൾക്ക് ഒരു നിസ്കാര കുപ്പായം ഇൻഷാ അല്ലാഹ് സ്ഥാപനത്തിനു വേണ്ടി എൻ്റെ വകയായിട്ട് ഞാൻ വാങ്ങിക്കൊടുക്കുമെന്ന ഒരു നീയത്തോടുകൂടി മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരു ലോക വിജയികളിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ.